തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെയൊന്നും അതത്രയും ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും അതൊരു വലിയ ചർച്ചാ വിഷയമായി. അതങ്ങനെ പോകണമായിരുന്നു. അതിനെപ്പറ്റി മുഖ്യമന്ത്രി തന്നെ വ്യക്തമായ ഒരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇതിനു മുമ്പും ഇതുപോലുള്ള സൂക്ഷ്മതയില്ലാതെ പോയതിൻ്റെ പേരിലുള്ള വിവാദങ്ങൾ ഇതിലൂടെ പിന്നീട് ആവർത്തിക്കപ്പെട്ടു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഒഴിവാക്കാമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ചെറിയൊരാളല്ല, നമ്മളെ കൂട്ടുള്ള ആളല്ല. അദ്ദേഹം പാർട്ടിയുടെ വളരെ സീനിയറായ ഒരാൾ. അതിനെല്ലാം അദ്ദേഹം LDFൻ്റെ കൺവീനറാണ്.
ജാവദേക്കറെ കണ്ടത് ഒഴിവാക്കാമായിരുന്നു എന്നാണോ അതേ പ്രസ്താവന?
അതെ, അല്ല, ഇതുപോലുള്ള പിന്നെ കോൺട്രവേഴ്സികൾ ഒഴിവാക്കാമായിരുന്നു. കാരണം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ജാവേക്കറെ കാണുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയൊരു രാഷ്ട്രീയ നേതാവ്, രാഷ്ട്രീയ നേതാക്കന്മാർ പരസ്പരം കാണാറുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പോയി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുന്നതും കുഴപ്പമല്ലേ? അപ്പോൾ ആർക്കും ആരെയും കാണാം. പക്ഷെ കാണുന്ന സമയം കാണുന്ന രീതിയും അത് ആണ് പ്രാധാന്യം. ഇപ്പോൾ പോയി കണ്ട പിന്നെ പേര് പറഞ്ഞു പോകുന്നില്ല, ഇപി Jayarajan പാർട്ടിയിൽ പറഞ്ഞിട്ടാണ് പോയതെങ്കിൽ അത് തെറ്റ് പറയാനൊക്കത്തില്ല. പാർട്ടി അറിയാതെയാണ് പോയത്, അല്ലെങ്കിൽ പോയി വന്ന ശേഷവും പാർട്ടി റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇതുവരെ പാർട്ടി പറയാതെയും റിപ്പോർട്ട് ചെയ്യാതെയും ഇരുന്നുവെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ നയവും പരിപാടിയും ചട്ടക്കൂടും അനുസരിച്ച് അത് തെറ്റ് തന്നെയാണ്.
ഇപി ജയരാജൻ BJPയിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ടോ? ഇങ്ങനൊരു
ഓ, അതൊക്കെ ഇങ്ങനെ ആൾ പലതും പറയുന്നില്ലേ ഉള്ളത്, എനിക്കത് തോന്നുന്നില്ല. എന്നാലും അദ്ദേഹത്തിന് ആ ഹോട്ടൽ ബിസിനസ്സുമായിട്ടും ആയിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും വലിയ സംശയത്തിന് മുനയിലും കുറേ നാളുകളായിട്ട് LDFൻ്റെ കൺവീനറായി നിന്നുകൊണ്ട് അദ്ദേഹം ആ ചുമതല വേണ്ടത്ര പ്രസ്താവനയിലൂടെയോ പ്രതികരണത്തിലൂടെയോ ഒന്നും കാണിച്ചതായിട്ടും പറഞ്ഞതായിട്ടും നമ്മളാരും TV കാണാറില്ലായിരുന്നു. അദ്ദേഹം ഒരു രണ്ടടി പുറകോട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് നമ്മൾ കണ്ടിരുന്നത്. അതെന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തുമായിട്ട് അദ്ദേഹം ഇപ്പോൾ ഒരു വാർത്താപുരുഷനായിട്ട് മാറിയിട്ടുണ്ട്.
കൂടിക്കാഴ്ചയുടെ വിവരം പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ താങ്കൾ തന്നെ സൂചിപ്പിച്ചു, LDF convener എന്ന നിലയിൽ ഇപി ജയരാജൻ മുന്നോട്ട് നീങ്ങുന്നു. അതൊക്കെ സൂചിപ്പിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും രാഷ്ട്രീയ ചായ്വ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്നാണോ?
ഒന്നും എനിക്കറിയാൻ പാടില്ല. ഈ പൂച്ചക്ക് പൊന്നു തൂക്കണെടുത്ത് എന്നാ കാര്യം കുഞ്ഞെ? ഞാനൊരു ചെറിയ സമുദായ പ്രവർത്തനമായിട്ട് നടക്കുന്ന ഞാൻ ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറയുന്നത് ശരിയാണോ? അതെല്ലാം അവരുടെ കൊച്ച്, അവരുടെ കുളം, അത് അവരനുഭവിച്ചോട്ടെ.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഈഴവ സ്വാധീനം കൂടുതലുള്ള ഒരു മേഖലയാണ്.
ആ,
അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും? അടൂർ ഇത്തവണ ജയിക്കുമോ അല്ലെങ്കിൽ വി ജോയിക്ക് സാധ്യതയുണ്ടോ?
ജോയിക്ക് ചില സാധ്യത കുറച്ച് കാണാൻ സാധിക്കില്ല. വളരെ ഏതായാലും കഴിഞ്ഞ കൊല്ലമൊക്കെ എല്ലാവരും പറയുമായിരുന്നു അടൂർ പ്രകാശം വളരെ ഈസിയാണ് എന്ന്. പക്ഷെ ഒരിക്കലും ഇപ്പോൾ അടൂർ പ്രകാശിന് പോലും അവൻ്റെ അടൂർ പ്രകാശിൻ്റെ പ്രവർത്തകർ പോലും അടൂർ പ്രകാശൻ ഈസിയാണ് എന്ന് പറയുന്നില്ല. അവിടെ ജോയി മുമ്പിൽ നിൽക്കുന്നു, അതിൽ തൊട്ട് പുറകെ നിൽക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് നിൽക്കുന്നു എന്നുള്ളതാണ് നല്ലത് പറച്ചിൽ. ഒരുപക്ഷെ ജോയി പോലും ജയിക്കുമെന്ന് പറയുന്ന ആളുകളും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ല. അടൂർ പ്രകാശിൻ്റെ തരംഗങ്ങളായിരുന്നു. അത്തരം തരംഗങ്ങളൊന്നും ഇത്തവണ കാണുന്നില്ല.